Malappuram K S R T C bus terminal shopping complex ഒന്നാം ഘട്ട പദ്ധതികളുടെ ഉദ്ഘാടനം ഇരുപത്തിയേഴിന് വൈകിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിക്കും. P Ubaidulla M L A അധ്യക്ഷനായിരിക്കും.
നാളെ മൂന്ന് മണിക്ക് ഈ കലക്ടറുടെ ബംഗ്ലാവ് പരിസരത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. ആ ഘോഷയാത്രയിൽ മലപ്പുറത്തെയും പരിസര പ്രദേശങ്ങളിലുള്ള വിദ്യാലയങ്ങളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, അതുപോലെ ജെ ആർ സി, പിന്നെ എസ് പി സി, അവിടുത്തെ ബാൻഡ് ട്രൂപ്പുകൾ തുടങ്ങി വിദ്യാലയങ്ങളിലെ ഏഹ്, പ്രധാനപ്പെട്ട നമ്മുടെ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിൽപ്പെട്ട വളണ്ടിയർമാരാണ് ഈ ഘോഷയാത്രയിൽ ഏഹ്, പങ്കെടുക്കുന്നത്.
വെള്ളി വൈകിട്ട് മൂന്ന് മണിക്ക് കളക്ടറുടെ ബംഗ്ലാവ് പരിസരത്തു നിന്നും സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. കോൽക്കളി, കളരിപ്പയറ്റ്, ശിങ്കാരിമേളം, ബാൻഡ് വാദ്യം ഉൾപ്പെടെയുള്ള വിവിധ കലാരൂപങ്ങൾ, നഗരത്തിലെ വിദ്യാലയങ്ങളിലെ scout guides, J R C വിദ്യാർത്ഥികൾ, കുടുംബശ്രീ ആശാ വർക്കർമാർ, വിവിധ ക്ലബ്ബ്, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, K S R T C ജീവനക്കാർ, ബഹുജനങ്ങൾ എന്നിവർ ഘോഷയാത്രയിൽ അണിനിരക്കും. ബസ് ടെർമിനൽ കവാടത്തിൽ നിന്നും മന്ത്രിയെയും വിശിഷ്ടാതിഥികളെയും വേദിയിലേക്ക് ആനയിക്കും. മലപ്പുറം ടൗണിന്റെ ഹൃദയഭാഗത്തുള്ളതും മലപ്പുറം വില്ലേജ് റീസർവേ നമ്പർ നാനൂറ്റി ഇരുപത്തിയാറ് ബാർ ഒന്ന് ബി, നാനൂറ്റി ഇരുപത്തിയാറ് ബാർ രണ്ട് ഉൾപ്പെട്ടതുമായ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ സ്ഥലത്താണ് മലപ്പുറം K S R T C bus terminal cum shopping കോംപ്ലക്സിന് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി രണ്ടിന് അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഏഴ് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും പ്രവൃത്തി ഉദ്ഘാടനവും നിർവഹിച്ചത്. കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കുന്നതിനുള്ള സൗകര്യങ്ങളും ശൗചാലയങ്ങളും അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടാതെ മഴയും വെയിലും ഏൽക്കാതെ യാത്രക്കാർക്ക് ബസ് കയറിയിറങ്ങാൻ പറ്റുന്ന മേൽക്കൂരയോടുകൂടിയുള്ള ബസ് ബേയും ഇന്റർലോക്ക് പതിച്ച യാർഡും ഇതോടൊപ്പം നിർമ്മിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അധിക വരുമാനം ലക്ഷ്യമാക്കി വാണിജ്യാവശ്യങ്ങൾക്കായി സ്ഥാപിച്ചിട്ടുള്ള പതിനാല് കടമുറികളും ഇതിന്റെ കൂടെയുണ്ട്. ഇതിൽ പതിമൂന്ന് റൂമുകളും കോർപ്പറേഷൻ ലേലം ചെയ്തു കഴിഞ്ഞു. Passenger load, A C waiting hall, പൂന്തോട്ടം, പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റം എന്നീ സൗകര്യങ്ങളും നിലവിലുണ്ടാകും. K S R T C plan ഫണ്ടിൽ നിന്നുള്ള തൊണ്ണൂറ് ലക്ഷം സാങ്കേതിക കാരണങ്ങളാൽ വിനിയോഗിക്കാൻ സാധിക്കാതെ അനന്തമായി നീണ്ടു. പൂർത്തീകരിക്കാൻ ബാക്കിയുള്ള സിവിൽ പ്രവൃത്തികൾ, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികൾ എന്നിവയാണ് പ്രസ്തുത ഫണ്ടിൽ നിന്നും നിർവഹണം നടത്തിയത്.